കോട്ടയം നഗരസഭയിലെ പെൻഷൻ തട്ടിപ്പിന് പിന്നാലെ മൂന്ന് ജീവനക്കാർക്ക് കൂടി സസ്പെൻഷൻ. പെൻഷൻ വിഭാഗത്തിലെ സൂപ്രണ്ട്, സെക്ഷൻ ക്ലർക്ക് ഉൾപ്പെടെയുള്ളവർക്കാണ് സസ്പെൻഷൻ.
നഗരസഭാ സെക്രട്ടറിയുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് നഗരസഭാ അധ്യക്ഷന്റെ നടപടി.
കോട്ടയം നഗരസഭയുടെ വാർഷിക ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിനു പിന്നാലെയാണ് പെൻഷൻ തുക വിതരണത്തിൽ സാമ്പത്തിക തിരിമറി നടന്നിട്ടുള്ളതായി കണ്ടെത്തിയത്. മുൻ ജീവനക്കാരൻ അഖിൽ സി വർഗീസ് 3 കോടിയിലേറെ തുക തട്ടിയെടുത്തതായി കണ്ടെത്തിയതിന് പിന്നാലെ നഗരസഭാ സെക്രട്ടറി പെൻഷൻ വിഭാഗത്തിലെ ജീവനക്കാരോട് വിശദീകരണം ചോദിച്ചിരുന്നു. എന്നാൽ വിശദീകരണം തൃപ്തികരമല്ലാത്തതിന് പിന്നാലെയാണ് നിലവിലെ നടപടി. 3 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. പെൻഷൻ വിഭാഗത്തിലെ superintendent Shyam, section clerk Bindu KG, account വിഭാഗത്തിലെ ബിൽ തയ്യാറാക്കുന്ന സന്തോഷ് കുമാർ എന്നിവർക്കെതിരെയാണ് നടപടി. സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യനാണ് ഇവരെ സസ്പെൻഡ് ചെയ്തത്. തട്ടിപ്പ് നടത്തിയ അഖിൽ സി വർഗീസിനെ ഇയാൾ നിലവിൽ ജോലി ചെയ്യുന്ന വൈക്കം നഗരസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. അതേസമയം ഒളിവിൽ കഴിയുന്ന അഖിലിനായി അന്വേഷണം തുടരുകയാണ് പോലീസ്. Reporter, Kottayam.